നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വർഷത്തെ പ്രേക്ഷകരെ ഏറെ അമ്പരപ്പിച്ച സിനിമയായിരുന്നു ജല്ലിക്കട്ട്. തികച്ചും സാധാരണ സിനിമയേക്കാൾ കുറച്ച് സമയത്തിൽ തന്നെ പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തിയ ദൃശ്യങ്ങൾ കൊണ്ട് അലങ്കൃതമായിരുന്നു ജല്ലിക്കട്ട്. ലിജോ ജോസ് പെല്ലിശ്ശേരി എന്ന ആ കലാകാരന്റെ വൈഭവത്തിൽ തിളങ്ങിയ ആ സിനിമ മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെടുകയുണ്ടായി. അനവധി പുരസ്കാരങ്ങളാണ് അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിലൂടെ ജല്ലിക്കട്ട് നേടിയെടുത്തത് തന്നെ. എന്നാൽ ജല്ലിക്കട്ട് നമുക്ക് പരിചിതമല്ല എന്നല്ല, എന്നാൽ പ്രവാസ ലോകത്ത് അത് പരിചിതമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. തികച്ചും ജല്ലിക്കട്ട് സിനിമയുടെ സമാനമായ ദൃശ്യങ്ങളാണ് ഇന്നലെ UAE അരങ്ങേറിയത്. അതും സ്വദേശിയുടെ ഫാമിൽ നിന്ന് രക്ഷപ്പെട്ട കൂറ്റൻ കാള പരിസരവാസികളെ മുൻമുനയിൽ നിർത്തിയത് 2 ദിവസമായിരുന്നു. കാളയെ പിടിക്കാൻ ചെന്ന 3 ജീവനക്കാരെ കുത്തി പരിക്കേൽപ്പിച്ചു. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു. ഫാമിന് പുറത്തേക്ക് ചാടിയ കാള സമീപത്തെ താമസ കേന്ദ്രത്തിൽ തമ്പടിച്ചതാണ് പ്രദേശവാസികളെ പരിഭ്രാന്തരാക്കിയത്. വീടിന്റെ നടപ്പാതയിൽ നിലയുറപ്പിച്ചതോടെ വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയുമായി. ഇതോടെ വീട്ടുടമയായ സ്വദേശി പിൻവാതിലിലൂടെ വിട്ടുപോവുകയായിരുന്നു. പോലീസിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് മൃഗഡോക്ടറെത്തി മയക്കുമരുന്ന് കുത്തിവെച്ചാണ് കാളയെ കീഴ്പ്പെടുത്തിയത്. തുടർന്ന് കാളയുടെ ഉടമസ്ഥന്റെ വീട്ടിലെത്തിയ ഉദ്യോഗസ്ഥർ വിരണ്ട കാളയെ വരുതിയിലാക്കാനുള്ള ബോധവൽക്കരണവും നൽകി. ഫാമിൽ തിരിച്ചെത്തിയ കാളയ്ക്ക് ആവശ്യമായ ചികിത്സയും പരിചരണവും നൽകിയാണ് സംഘം മടങ്ങിയത് തന്നെ. മൃഗങ്ങളെ വളർത്തുന്നവർ ശക്തമായ വേലിക്കെട്ട് സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് അധികൃതർ അഭ്യർത്ഥിക്കുകയുണ്ടായി. 2 ദിവസത്തെ കഠിന പ്രയത്നത്തിലൊടുവിലാണ് കാളയെ വരുതിയിലാക്കിയത്. തികച്ചും അമ്പരപ്പിച്ചുകൊണ്ട്, അതായത് പ്രവാസികളെ അമ്പരപ്പിച്ചുകൊണ്ടാണ് ദൃശ്യം അരങ്ങേറിയത്. വെറുതെ ഒന്നുമല്ല, ഇത് യഥാർത്ഥ സംഭവം തന്നെ. കൂടുതൽ പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.